കാനഡയ്ക്കെതിരെ വീണ്ടും വിമർശനമുയർത്തി വിദേശകാര്യമന്ത്രി എസ്.ജയശങ്കർ. കുറച്ചു വർഷങ്ങളായി ഭീകരവാദികൾക്കും തീവ്ര ആശയങ്ങൾക്കും കാനഡ ഇടം നൽകുന്നു. ഇത് കാനഡയുടെ രാഷ്ട്രീയ ദൗർബല്യമെന്നും എസ്.ജയശങ്കർ വ്യക്തമാക്കി.
ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ കാനഡ നയതന്ത്ര പോര് തുടരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ പങ്കുവയ്ക്കണമെന്ന ഇന്ത്യയുടെ അപേക്ഷ കാനഡ തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിദേശകാര്യമന്ത്രിയുടെ വിമർശനം. ഇന്ത്യയുടെ അപേക്ഷ തള്ളി ഇന്ത്യക്കെതിരെ പരസ്യ പ്രതികരണമാണ് കാനഡ നടത്തിയതെന്ന് ജയശങ്കർ പറഞ്ഞു. കുറച്ചു വർഷങ്ങളായി ഭീകരവാദികൾക്കും തീവ്ര ആശയങ്ങൾക്കും കാനഡ ഇടം നൽകുകയാണ്. ഇത് കാനഡയുടെ രാഷ്ട്രീയ ദൗർബല്യമാണ്. ഇതുമൂലം സംഭവിക്കാൻ പാടില്ലാത്ത നിരവധി സംഭവങ്ങളുണ്ടായെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാനഡയെ ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ പറയണമെന്നും അന്വേഷണം നടത്താമെന്നും ഇന്ത്യ അറിയിച്ചിരുന്നു. എന്നാൽ അതിനൊരു മറുപടി നൽകിയില്ല. ക്രിമിനലുകളെക്കുറിച്ച് ചില വിവരങ്ങൾ കൈവശമുണ്ടെന്നും അത് കൈമാറുമെന്നും US അറിയിച്ചിരുന്നു. അതിൽ അന്വേഷണം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അക്രമങ്ങൾക്കും തീവ്ര ആശയങ്ങൾക്കും ഭിന്നതയ്ക്കും കാനഡയുടെ രാഷ്ട്രീയത്തിൽ ഇടമുണ്ടെന്നും ജയശങ്കർ കുറ്റപ്പെടുത്തി. National desk, Kerala Vision News.